നിങ്ങളൊരു ഓട്ടോമാറ്റിക് കാറ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഈ പ്രാവശ്യം ഗംഭീര ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊപ്പോൾ ഉള്ളത് കോട്ടയത്ത് തെള്ളകത്തുള്ള ഇഞ്ചിയോൺ കിയയിലാണ്. ഇതേ സോണറ്റാണ് കിടക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് ജോസനാണ്. ജോസൻ, നമസ്കാരമുണ്ട്.
നമസ്കാരം, സുഖം.
സുഖമായിട്ടിരിക്കുന്നല്ലോ? അപ്പം ഞാൻ ചോദിച്ചട്ടെ, ഈ പ്രാവശ്യത്തെ ഗംഭീര ഓഫർ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ഒരു ബെറ്റർ ഓപ്ഷനായിട്ടാണ് ഇപ്പോൾ നമ്മൾ വരാൻ പോകുന്നത് KIA SONET വരുന്നത്.
കിയയുടെ സോണറ്റ് വരുന്നത്. ആ
എന്തൊക്കെയാണ് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഈ മാസം ക്രിസ്മസിൻ്റെ ഒരു പ്രത്യേക സമയം കൂടെ ആയതുകൊണ്ട് തന്നെ, ഇയർ എൻഡിങ്ങും കൂടെ ആവുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ കിയയുടെ സോണറ്റിന്, അതും ഓട്ടോമാറ്റിക് മോഡൽസിന് കൂടുതൽ ഗംഭീര ഓഫറാണ്.
ആ ഓക്കെ, ഗംഭീര ഓഫറാണ്. ആ ആ
ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാമത്തെ ഏറ്റവും വലിയ കാര്യം നമുക്ക് exchange offers.
Exchange
Exchange offers നമ്മൾ കിയയുടെ സോണറ്റിന് ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് വരുന്നത്.
ഓക്കെ.
Then അതുപോലെ തന്നെ കോർപ്പറേറ്റിലെ ബോണസ് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്, അതും ഫിഫ്റ്റീൻ തൗസൻഡ് നമുക്ക് വരുന്നുണ്ട്.
ആ ഓ പതിനയ്യായിരം എന്നൊക്കെ പറയുമ്പം എനിക്ക് തോന്നുന്നത് അത്യാവശ്യം വലിയ ഓഫറാണല്ലോ.
നല്ല നല്ല ഓഫേഴ്സാണ്. നമ്മൾ പ്രൊഡക്റ്റിനാണെങ്കിൽ മൂന്ന് വർഷത്തെ സ്റ്റാൻഡേർഡ് അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന
അൺലിമിറ്റഡ് കിലോമീറ്റർ ആണ്.
അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സാണ്.
എനിക്ക് തോന്നിട്ട് ഇത് പെട്രോളും ഡീസലും ഉണ്ടല്ലേ?
പെട്രോളിലും ഉണ്ട്, ഡീസലിലും ഉണ്ട്. നമുക്ക് രണ്ട് എൻജിൻ ഓപ്ഷൻസ് ഉണ്ട്.
ഇത് രണ്ടിനും ഓഫറാണോ? അതായത് ഈ അൺലിമിറ്റഡ് വാറണ്ടി ആണോ രണ്ടിനും?
അതെ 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 അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് എന്ന് പറയുന്നത് കിയയുടെ സ്റ്റാൻഡേർഡ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന വാറണ്ടി ടൈം പീരീഡാണ്. ആ അതുപോലെ തന്നെ ഇത് പേ ചെയ്ത് അഡീഷണൽ ടു ഇയേഴ്സും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാം.
ഓക്കെ. ആ
അപ്പോൾ ടോട്ടൽ ഓണറിനെ സംബന്ധിച്ച് അഞ്ച് വർഷത്തേക്ക് ഹാസിൽ ഫ്രീ ആണ്, പേടിക്കേ വേണ്ട വേണ്ട.
ഓക്കെ. ആ പേടിക്കുകയേ വേണ്ട അല്ലേ? ഇതിൻ്റെ ഇപ്പം സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ വരുന്നത് എങ്ങനെയാണ്? ആ
നമുക്ക് സോണറ്റിൻ്റെ പെട്രോൾ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സ് ഷോറൂം പ്രൈസ് പന്ത്രണ്ടര ലക്ഷം രൂപയാണ്.
ആ പന്ത്രണ്ടരയ്ക്ക് കിട്ടും എക്സ്ഷോറൂം പ്രൈസ്.
പന്ത്രണ്ടരയ്ക്ക് എക്സ് ആ ഡീസൽ ആകുമ്പോൾ നമുക്ക് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന്, പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം എക്സ് ഷോറൂം.
ഓക്കെ. ആ അപ്പം ഡീസലിലേക്ക് വരുമ്പോഴോ? ഓക്കെ, മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് എക്സ്ഷോറൂം പ്രൈസ് വണ്ടി വരുന്നുണ്ട് അല്ലേ?
അതെ. ആ
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇപ്പം നമുക്കൊരു ഡൗൺ പേയ്മെൻ്റ് ഒക്കെ എത്ര വേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റിൻ്റെ കാര്യമാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ്. നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ മാസം സീറോ ഡൗൺ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് എടുക്കാം
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം. അതായത് കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തു. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഈ ഡിസംബർ മാസം നിങ്ങൾക്ക് കൊണ്ടുപോകാം. വെറും പത്ത് പതിനഞ്ച് ദിവസമേ ഉള്ളൂ അല്ലേ ഈ ഒരു സ്കീം?
ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ CIBIL score.
ആ അത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് mainly CIBIL score CIBIL score CIBIL സ്കോറിനെ അനാലൈസിസ് ചെയ്തിട്ടായിരിക്കും അവർ ലോൺ കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നത്.
Okay. ആ ലോൺ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു പെർ ലാക്ക് എങ്ങനെയാണ് ഇ എം ഐ ഒക്കെ വരുന്നത്?
നമുക്ക് സെവൻ ഇയർ പ്ലാൻസ് ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഒരു one thousand six hundred fifty to one thousand seven hundred range ഒക്കെ ആയിരിക്കും പെർ ലാക്കിന് ഇ എം I.
Per ലാക്കിന് വരുന്നത് അല്ലേ?
ആ ചേഞ്ചസ് ഉണ്ട്, സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ്
അപ്പോൾ ചേഞ്ചുകൾ വരും. അത് ഈ സിബിൽ സ്കോർ കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും വരുന്നത് അല്ലേ?
ചേഞ്ചസ് ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് വണ്ടി റെഡി സ്റ്റോക്ക് ഉണ്ടോ?
റെഡി സ്റ്റോക്ക് നമുക്ക് തരാമല്ലോ കസ്റ്റമേഴ്സിന്, ഇമ്മീഡിയറ്റ്ലി തരാം.
തരാം, ഇമ്മീഡിയറ്റ്ലി തരാം.
ഒരു പതിനഞ്ച് ദിവസം ടൈം മാക്സിമം, അതിനുള്ളിൽ തന്നെ ഈ വർഷം തീരുമ്പോഴത്തേക്കും ആ ആ ബുക്ക് ചെയ്യുക, വെഹിക്കിൾ കൊണ്ടുപോവുക.
അതായത് ഈ പതിനഞ്ച് ദിവസമേ ഉള്ളൂ, നമുക്ക് അതിന് മുമ്പ് എടുക്കണം അല്ലേ? പിന്നെ ആ ജനുവരി മാസത്തെ വില കൂടും കൂടെ അല്ലേ?
വില നമുക്ക് കൂടും. ജാനുവരി മുതൽ വെഹിക്കിളിന് എല്ലാത്തിനും വില കൂടും.
വില കൂടും അല്ലേ? അപ്പം നിങ്ങൾക്ക് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ എന്ന് പറയുന്നത്. താഴെ കാണുന്ന നമ്പറിലേക്ക് ഇഞ്ചിയോൺ കിയയിലേക്ക് വിളിച്ചോ. അടിപൊളി ഗംഭീരമായിട്ട് വണ്ടി എടുത്ത് ടാറ്റ ബൈ ബൈ പറയാം അല്ലേ?